നിങ്ങളുടെ അവിടെ കൂർക്ക കിട്ടാനുണ്ടോ? നമ്മുടെ ഇവിടെ ഇല്ലേ ഇപ്പോൾ തെരുതെരേനെ വണ്ടികൾ കൂടെ ഒന്നര കിലോ തൊണ്ണൂറ്, ഒന്നര കിലോ എൺപത് എന്നൊക്കെ പറഞ്ഞിട്ട് വരാൻ തുടങ്ങിട്ടോ. വലിയ കൂർക്കയുണ്ട്, ചെറിയ കൂർക്കയും. ചെറിയ കൂർക്കയ്ക്ക് കുറച്ചും കൂടി വില കുറവാണേ. അപ്പോൾ ഇന്നലെ നമ്മൾ കൂർക്കയും കൊണ്ട് കൂട്ടാൻ വെച്ചു കേട്ടോ. അപ്പം അതിൽ കുറച്ച് കൂർക്കണ്ടിരിക്കണു. അപ്പോൾ അം എല്ലാവരും പറഞ്ഞിരുന്നു കൂർക്കയും ചിക്കനും പാടെ വെക്കുമെന്ന്. ബീഫ് വാങ്ങാനാണ് പറഞ്ഞത് അം കുട്ടികൾ. അപ്പം ഞാൻ ബീഫ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ചിക്കൻ വാങ്ങിയാൽ മതി പറഞ്ഞു. പിന്നെ നമ്മൾ ഇല്ലേ ഉച്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അത് ആ കൂർക്ക നേരേക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഉള്ളി ഇതൊക്കെ നുറുക്കി കഴിഞ്ഞിട്ട് ഇല്ലെങ്കിൽ കുളിക്കാന്ന് വിചാരിച്ചിട്ടോ. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, ഉള്ളി നുറുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മണം നമ്മുടെ അടുത്തേ ഉണ്ടാവില്ലമ്മ.
ഉം.
എങ്ങനെ പോയാലും അത് ഒരു മണം
ഉള്ളി മീൻ ഇതൊക്കെ ഒരു നമുക്ക് തോന്നില്ല, അതൊരു മണം ഉണ്ടാവും.
മണം നമ്മുടെ ഒരു മണം ഉണ്ടാവും കേട്ടോ. അപ്പം അത് കാരണം നമ്മൾ അത് മതി, ഈ ചെറിയ ഉള്ളിയും കൂടി ഇല്ലേ, അപ്പോൾ ഒരു മണം ഉണ്ടാവും.
ഇത് പോരെ?
ഈ മണം നമുക്കറിയില്ല,
ഇത് കഴുകിയിട്ടാ നുറുക്കിയത്, അല്ലാതെ കഴുകിയിട്ടല്ല.
കഴുകിയിട്ടാണ് നുറുക്കിയത്.
അല്ലാണ്ട് ഇപ്പം പറ്റില്ല. പോളയൊക്കെ കളഞ്ഞിട്ട് ഇതളിഞ്ഞിട്ടല്ല, അതിൽ വെച്ചിട്ടാ, ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ്.
തോ പോ കണ്ടോ, ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത്ര മതി ഉള്ളി. അപ്പോൾ നമ്മളേ ഇതൊക്കെ നേരേക്ക് കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ ബാക്കിയുള്ള പരിപാടികൾ നോക്കാം കേട്ടോ. ഒന്ന് ആദ്യം പോയിട്ടില്ലേ, വേറെയുള്ള കുറച്ച് പണികളുണ്ട്, അത് ചെയ്യട്ടെ. ഇതാ കറ്റാർവാഴയുടെ ചോട്ടിലിട്ട് കൊടുത്ത മോളിക്ക്. അപ്പം നമുക്ക് കൂട്ടാൻ വയ്ക്കാൻ തുടങ്ങാം. കുളിയൊക്കെ കഴിഞ്ഞു. നമ്മൾ മുളകും മല്ലിയൊക്കെ എന്താ പുതിയ വീടിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ടു കേട്ടോ. ഇത്ര നേരം മഴ പെയ്യോ എന്നുള്ളൊരു പേടിയിൽ ചെറുതായിട്ടൊന്ന് ചാറിപ്പോയി. ദാ പൊന്നു നോക്ക് കാണിക്കുന്നത്. ബാക്കിയൊക്കെ ഉള്ളി അരിഞ്ഞു വെച്ചു, ഇതൊക്കെ ചതച്ച് വെച്ചു. ഇനി ഉണ്ടാക്കിയേ വേണ്ടുള്ളൂ. ഇതാ കണ്ടോ സുകന്യ, അതിൻ്റെ ഉള്ളിലുണ്ട്, ഈ ഡ്രൈയുടെ ഉള്ളിലുണ്ട്.
ആഹ് രണ്ട് പാന്റ്.
ആ രണ്ട് ഫാൻ്റെ ഏട്ടൻ്റെ. അപ്പോൾ ആ ഉച്ച ഉച്ചയ്ക്ക് അനിയൻ കഴിക്കാനും വരും അപ്പയ്ക്കും.
കടയിലേക്ക് ഇറങ്ങി.
ആ
ആ ആ അതെ, കടയിൽ പോയില്ലേ?
ആ അങ്ങനെ കുറച്ച്.
ആ ശരി എന്നാ. ഇപ്പം നടത്തൊക്കെ നിർത്തിയില്ലേ? ആ ആ അതാ ഉള്ളി അടുപ്പ്. നമ്മുടെ അച്ചുവിനെ തലവേദനയായിട്ട് അച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അച്ചു ഇന്നലെ കൊണ്ടുവന്ന ഡ്രസ്സ് കൊണ്ടേ കൊടുക്കും വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാ. അപ്പോൾ അവൾക്ക് തലവേദനയാണ് എന്ന് പറഞ്ഞിട്ട് ടീച്ചർ വിളിച്ച്. ഇനി ഇപ്പം അതാ അവിടെ ഉണ്ട് അച്ചുട്ടിക്ക്. എനിക്കും ഉണ്ട് മൈഗ്രെയിൻ്റെ, അവൾക്കും ഉണ്ട്. രണ്ടുപേരും സെയിമാണ് അല്ലേ?
ആഹ് അതിനന്ന് നിങ്ങളത് പറഞ്ഞപ്പോ അവരൊക്കെ കമന്റ് ചെയ്തിരുന്നു.
എനിക്ക് പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് ഒരു നെയ്യ് ജീന ചേച്ചി, എറണാകുളത്തുള്ള ജീന ചേച്ചി ഇല്ലേ, എന്താ ഒരു നെയ്യ് തന്നിരുന്നു കേട്ടോ മൂക്കിൽ ഒറ്റിക്കാനുള്ളത്.
എന്താ ആയിരം എന്താ എന്തോന്ന് പറഞ്ഞു, കർപ്പൂരോ?
അത് ചെയ്തപ്പോൾ പിന്നെ അങ്ങനെ വന്നിട്ടേ ഇല്ല. പക്ഷെ പിന്നെ ലോങ്ങൊക്കെ എവിടേക്കും പോയിട്ടില്ല. പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. മാറട്ടെ ആ മരുന്നിൽ, എന്നാൽ കുറേ രക്ഷപ്പെട്ടൂലേ. സഹിക്കാൻ പറ്റില്ല പറഞ്ഞില്ലേ മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ. ചപ്പോ നമ്മൾ അപ്പോൾ അവളെ കൊണ്ടുവരാൻ വേണ്ടി പോയി. മതി മതി, തേങ്ങ മതി.
മതി മതി.
നമ്മൾ ചാറായിട്ടാട്ടോ വെക്കുന്നത്. വരട്ടിയിട്ടും വെക്കുകയൊക്കെ ചെയ്യുക. ചാറാവുമ്പോൾ രണ്ട് നേരത്തേക്കും പാടെ നമുക്കങ്ങനെ കഴിച്ചു കൂട്ടാലോ.
തൊണ്ണ.
ആ മറ്റേ വേറൊന്ന് കണ്ടിപ്പോ ഇവിടെ എവിടെ?
ഇഞ്ചി വെളുത്തുള്ളി
അതെവിടെ മൂന്നാമത്തേന്?
ചെറിയുള്ളിയും പാടെ അരച്ചത് കേട്ടോ.
രണ്ടാമത്തവൾ ഇവിടെയാണ്.
ഞാൻ കുറച്ചെടുത്തിട്ട് ഈ ചിക്കൻ വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
മൂന്നാമത്തേത് ഇവിടെ.
പതിക്കും കൂടി വേണം.
ആ, അന്ന് വ്യാഴല്ലേ?
തക്കാളി,
പിന്നെ
കൂർക്കയും കൂർക്കല്ലേ എല്ലാറ്റിനോടും ചേരും കേട്ടോ. നമ്മുടെ പന്നിയുടെ കൂടെ, ചിക്കൻ്റെ കൂടെ, ബീഫിൻ്റെ കൂടെ, വെള്ളപ്പയറിൻ്റെ കൂടെ, കറുവത്തുങ്കായയുടെ കൂടെ എല്ലാം ചേരുന്നൊരു സംഭവമാണ് കൂർക്ക, അല്ലേ?
ബീഫിന്റെ കൂടെ.
ചില മനുഷ്യന്മാർക്ക് ചിലവരെ പിടിക്കില്ല, ചിലവരെ പിടിക്കും. പക്ഷെ കൂർക്കയ്ക്ക് എല്ലാതും പറ്റും. എന്തൊന്നും മിണ്ടാത്ത. ആ നമ്മളിതിൽ മുളക്, മല്ലി, കുരുമുളക് കേട്ടോ അരച്ചെടുത്തതാണ്. ചേ മല്ലിയും മുളകും വെയിലത്തിട്ടിട്ടുണ്ട്. ഇതാണ് ഒരു സമാധാനം ഉണ്ടാവില്ല മല്ലിയും മുളകും ഇട്ട് കഴിഞ്ഞാൽ. അതുവരെ ഇല്ലാത്ത മഴയായിരിക്കും.
ആ,
ഇത് നല്ല പോലെ ഇളക്കി
കഴുകി തരാം, സോപ്പും കൊടുത്താ.
കണ്ടോ. ഇല്ലെങ്കിൽ നമ്മളിത് ചിക്കനിൽ തിരുമ്പി വെച്ചാലും മതി കേട്ടോ. അപ്പയ്ക്ക് എന്താണെന്നറിയോ, നേരം വൈകി മഴ പെയ്യുന്ന കണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയിട്ടേ. അപ്പോൾ ഇതാ ആദ്യം
ആ, ഞാനവിടെ കൂർക്ക നോക്ക്, കൂർക്കാണ്ടേ?
ഏ
കൂർക്ക വലിയതിലാക്കി വെച്ചിരുന്നു.
കൂർക്ക പേടിച്ചിട്ട് ഒളിഞ്ഞിരിക്കരുത് സുകന്യ.
കൂർക്ക കൂർക്ക കാണ്ടേ അവിടെ?
ഏ
ഇതിനെ വീതനെ പുറത്ത്.
പനീർ എന്താ ഉണ്ടാക്കണേ?
ഏ,
പനീരോ?
പനീർ
ആ ഇന്ന്
പനീര് ഒരു കോലും കൊണ്ട് കുത്തുക, ചുട്ടുക.
പനിനീരോ?
പനീർ പനീർ പനീർ.
മേത്ത് കളിക്കാൻ വന്ന
ചിക്കൻ ഇട്ടേ.
ആ,
പനിനീര്.
പനീർ അതല്ല,
പിന്നെ
പനീര് പനീർ
ഇന്ന് സൊസൈറ്റി പോയിട്ട് വരുമ്പോഴേ ഇത് കൊണ്ടുവന്നിരുന്നു. എന്താ പറയുക, പനീർ.
പനീർ.
എന്താ അത് പറഞ്ഞ സാധനം?
നമ്മളാദ്യമായിട്ടാണത്.
അത് പറഞ്ഞ ഒരു കട്ട, ഒരു കട്ട പോലെ
പനീർ പറഞ്ഞ എന്താ? മിഠായി?
ഏ
പനീർ.
കട്ടേ?
മുട്ടായി അല്ലാന്നും, ചതുരത്തിലൊരു കട്ട.
നെയ്യോ? ഒന്ന് തുറക്കച്ചു, എന്താ സാധനം നോട്ടെ.
നമ്മുടെ
അതിങ്ങനെ കുത്തിയിട്ട് കൂട്ടി
ഉം.
ഇതാ
അങ്ങനെ കറി വെക്കാം. ആ, കറി വെക്കണമെന്നുണ്ട്.
കുത്തിയിട്ട് ഷൂട്ട് ചെയ്യല്ല. ഏ ഒന്ന് തുറക്ക്, എന്തിലിടാനാ?
കറി.
കറിയിലിടാനാ? എന്നാ അതിലെടുത്തിട്ട്
ഏ അത് വേറെ കറി ഉണ്ടാക്കാനാ.
വേറെ കറി ഉണ്ടാക്കാൻ ചപ്പാത്തി
അതുകൊണ്ട് കറി ഉണ്ടാക്കാനാ? അതുകൊണ്ട് കറി ഉണ്ടാക്കാൻ പറ്റുക?
ചപ്പാ ഓ നം നിങ്ങളപ്പോൾ ഒരു പ്രാവശ്യം കിഴിപ്പൊറോട്ട കൊണ്ടുവരുമ്പോൾ പനീരും കൊണ്ട് പനീരും കൊണ്ട് കൊണ്ടുവന്ന് ഓർമ്മ ഉണ്ടോ?
അത് ശരി. ആർക്കറിയാം, ഞാൻ ഏതോ കാലത്തൊരു പൊറോട്ട ഓടുന്നതിൽ പനീർ പെട്ടു പറഞ്ഞു കഴിഞ്ഞാൽ എന്നെങ്ങനെ അറിയാൻ?
നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ. എന്തായാലും അത് വെക്കുന്നത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങളല്ലേ ഏട്ടാ വാങ്ങിയതാ?
എന്തിന്റെ
കണ്ടോ ചിക്കൻ.
അത് ആ പിടീന്റെ വാതിലിന്റെ പിടിയില്ലേ, പിടി വെച്ചില്ലേ, ഫ്രണ്ടത്തെ വാതിൽ പിടി വെച്ചില്ലേ അതിന്റെ
ആ ഡോറിൻ്റെ
ഇനി നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുക്കട്ടെ ഏട്ടാ.
പുതിയ വീട് ഫ്രണ്ടത്തെ വാതിലേ പിടി വെച്ചിട്ടുണ്ടല്ലേ നീ?
ഏയ് അച്ചു ഇന്നലെ എങ്ങനെ വന്നത്?
ആ, ഇന്നലെ വെച്ചു.
അച്ചു രാത്രിയല്ലേ അല്ലേ വന്നത്?
ഞാൻ പോയി രാത്രി ഞാൻ
ഉപ്പ് ഇനി പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. വേഗം പോയിട്ടില്ലേ? ഇത് എടുത്തിട്ട് വരട്ടെ.
മഴ വരുന്നുണ്ട് കേട്ടോ. മഴ മൂടി, ഇനിയും മൂടി.
മഴ മൂടി
ഇത്ര നേരം നല്ല വെയിലായിരുന്നല്ലോ, എന്ത് പറ്റി?
എന്താണ് അതാണ് പറയുന്നത്. ഇത് ഒന്ന് കുലുക്കട്ടെ. കുറച്ചെടുത്ത് ചിക്കനേ കറി വെക്കാൻ എടുത്ത് വെച്ച് ഏയ് വറക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് കൊടുക്കണ്ടേ. ഇത് വരട്ടണ്ടല്ലോ, ചാറ് വെച്ചാൽ പോരെ.
എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്.
എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്താലേ. നമ്മുടെ കറി ഏകദേശം ആയിട്ടോ. ഇനി എന്താ നിങ്ങൾക്ക് തേങ്ങ അരച്ച് പാരണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് വറ്റിച്ചെടുക്കില്ലേ നമ്മൾ, അങ്ങനെ വറ്റിച്ചെടുത്താലും മതിയേ. പക്ഷെ നമുക്കിവിടെ ചാറുകറി വേണമല്ലോ. അപ്പം അതിന് ഞാൻ തേങ്ങയും അതേപോലെ നമ്മുടെ പെരിഞ്ജീരകം പിന്നെ കുറച്ച് കുരുമുളക് ഒക്കെ പാ അതിട്ടിട്ട് നല്ല പോലെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ നല്ല ചുവപ്പ് കളറാവണവരെ. പിന്നെ അതിൽ കൂടെ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മുടെ സുകന്യ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്ന് ഫോൺ നോക്കിയതാണ്. ഇതിൻ്റെ ഇടയിൽ എന്തോ ഒരു സംഭവം ഉണ്ടായിന്നറിയോ? നമ്മുടെ മൈക്ക് നമുക്കൊരു പണി തന്നു. നമ്മൾ പറയുന്നതിൻ്റെ ഇടയിൽ മൈക്ക് കട്ടായി പോയത് അറിഞ്ഞില്ല. ലാസ്റ്റ് എഡിറ്റ് ചെയ്യാൻ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ മൈക്ക് പണി തന്ന സംഭവം നമ്മൾ അറിയുന്നത് കേട്ടോ. അപ്പം നമുക്ക് എപ്പോഴും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമുക്ക് കുറച്ച് ചാറുകറി കൂടുതൽ വേണ്ടതും കൊണ്ട് നമ്മൾ കുറച്ചും കൂടി കൂടുതൽ ച എന്താ അരയ്ക്കുമ്പോൾ കുറച്ചും കൂടി കലക്കി ഒഴിച്ചിട്ടുണ്ട്. എന്നാലാണ് നമുക്ക് രണ്ട് നേരത്തേക്ക് തികയുള്ളൂ. പിന്നെ വല്ലാണ്ട് നമ്മൾ എരിവ് വല്ലാണ്ട് കൂട്ടാത്തതും കൊണ്ടേ ഇപ്പം എന്താ വെച്ചാൽ ചെറിയോരും chicken curry കഴിക്കാൻ തുടങ്ങിയിട്ടോ. എന്താ കഷ്ണം ഇങ്ങനെ വേണം വേണം പറയും, അല്ലെങ്കിൽ ചാറ് കൂട്ടിയിട്ട് അവർ ചോറുണ്ണാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് എരിവാക്കണ്ടെന്ന് വിചാരിച്ചു. നിങ്ങളെല്ലാവരും ഉണ്ടാക്കണം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എന്താ നമ്മൾ എന്താ വെച്ചാൽ വീഡിയോയിൽ കാണിക്കുമ്പോൾ ഞങ്ങൾ ചെയ്യണത് ഇങ്ങനെയെന്ന് കാണിച്ചു തരികയെന്ന് മാത്രം കേട്ടോ. എൻ്റെ വീട്ടിലെ അമ്മല്ലേ തീരെ ചാറില്ലാതെ വരട്ടിയെടുക്കും കൂർക്കയും ചിക്കനും അതേപോലെ കായും ചിക്കനൊക്കെ കേട്ടോ. അപ്പം ഞാനിവിടെ വന്നിട്ട് ആദ്യം ഇവിടെ ഉള്ളവർക്ക് അങ്ങനെ അറിയായിരുന്നില്ല. പിന്നെ നമ്മൾ നമ്മുടെ നാട്ടിലത്തേക്ക് അങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഇവിടെ ഇഷ്ടമായി. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മുടെ കറിയായി കേട്ടോ. വാങ്ങി വെക്കണ്ട്. ചെറിയുള്ളി വേണമെങ്കിൽ മൂപ്പിച്ചിടാൻ, ഞാൻ ഇടുന്നില്ല കേട്ടോ.
കറണ്ട് പോയോ?
ഞാനാ നിനക്ക് വിളമ്പിത്തണ്ട്.
കറണ്ട് പോയില്ലേ?
ഏ ഞാനടി നിനക്ക് വിളമ്പിത്തണ്ട്. ആടി നിനക്ക്
എന്ത് ഇത്രയൊക്കെ? ഞാൻ ചോറുണ്ടതാ കുറച്ച്.
എന്നാലും വേണ്ടില്ല, ഇത്ര വേണ്ടാന്നോ?
ഇത്രയൊന്നും എനിക്ക് വേണ്ട.
ഡയറ്റ് ഞാൻ ചെയ്യുന്ന കണ്ടപ്പോൾ സുകന്യക്കും ഡയറ്റ്.
കഴിക്കൂല. ഉം, അതെ.
ചാറിങ്ങനെ ഒഴിക്കണോ? ഞങ്ങൾക്കിവിടെ ചാറ് കറി വേണം കേട്ടോ, ഒഴിച്ച് കറി. എന്താ ഇനി ഉപ്പേരി വേണോ?
വേണ്ട, മതി.
ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലേ, ഇങ്ങനെ സ്നേഹത്തോടെ വിളമ്പി കൊടുക്കുമ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. നല്ല ചൂട് കണ്ടോ ആവി പറക്കണത്. അപ്പോൾ ആ കാലാവസ്ഥ മാറി വെയിൽ വന്നു, ഇപ്പോൾ മഴ വരാൻ തുടങ്ങിട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ.
ഉം.
കഴിച്ചിട്ട് എന്താ മുളകും മല്ലിയൊക്കെ താഴേക്ക് വെച്ചിട്ട് പുതിയ വീടിൻ്റെ ഉള്ളിലില്ലേ ഒരു പായ വിരിച്ചിട്ട് അവിടെ വെക്കട്ടെ വിചാരിച്ചു. ഇരുന്ന് കഴിക്കുക.
ഉം.
അപ്പോൾ നാളെ നല്ല വിശേഷം. എങ്ങനെയുണ്ട് കഴിച്ചു നോക്ക്, ഒരു വായെങ്കിലും കഴിച്ചു നോക്ക്.
ഉം. ഉം.
രസമുണ്ടോ? എരിവ് കൂടുതലുണ്ടോ? ഇല്ലല്ലോ.
ഇല്ലല്ല.
അപ്പോൾ നിങ്ങളിങ്ങനെയാണോ വെക്കാറ്? ചിലർ വരട്ടിയിട്ടായിരിക്കും വെക്കുക. ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ കേട്ടോ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
കാണാം.